വഖഫ് ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാരിന് മുന്നിൽ മുട്ടുമടക്കി മമതാ ബാനർജി. വഖഫ് നിയമം പശ്ചിമ ബംഗാളിൽ നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി മമതാ ബാനർജി നിലപാടിൽ നിന്നും പിൻവാങ്ങി. ഡിസംബർ 5-നകം വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ മീറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ ജില്ലാ കളക്ടർമാർക്ക് മമതാ സർക്കാർ നിർദ്ദേശം നൽകി.
സംസ്ഥാനത്തെ 82,000-ത്തോളം വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ ഡിസംബർ 5-നകം കേന്ദ്ര പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാനാണ് പശ്ചിമബംഗാൾ സർക്കാർ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയത്. ഏപ്രിലാണ് വഖഫ് ഭേദഗതി നിയമം 2025 പാർലമെന്റിന്റെ ഇരുസഭകളിലും പാസാക്കിയത്. നിയമം സംസ്ഥാനത്ത് നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ സംസ്ഥാനത്ത് 33% മുസ്ലിങ്ങളുണ്ടെന്നും അവരെ സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണെന്നുമായിരുന്നു മമതയുടെ വിശദീകരണം. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് സർക്കാർ കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ലഭിച്ചിരുന്നില്ല. വഖഫ് ഭേദഗതി നടപ്പാക്കുവാനുള്ള മമതാ സർക്കാർ തീരുമാനം രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഭേദഗതി ചെയ്ത നിയമത്തിലെ സെക്ഷൻ 3B പ്രകാരം രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത എല്ലാ വഖഫ് സ്വത്തുക്കളുടെയും വിവരങ്ങൾ 6 മാസത്തിനകം കേന്ദ്ര പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഡിസംബർ 5-ന് ഈ സമയം അവസാനിക്കാനിരിക്കെ സംസ്ഥാന ന്യൂനപക്ഷ വികസന വകുപ്പ് സെക്രട്ടറി PB Saleem എല്ലാ ജില്ലാ കളക്ടർമാർക്കും കത്തെഴുതി. കേന്ദ്ര പോർട്ടലിൽ സംസ്ഥാന വഖഫ് സ്വത്തുക്കളുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാനാണ് കത്തിൽ നിർദ്ദേശം. തർക്കത്തിലുള്ള വഖഫ് സ്വത്തുക്കൾ ഈ ഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. ഉദ്യോഗസ്ഥരെ പ്രത്യേകം നിയോഗിക്കുകയും ദൈനംദിന പുരോഗതി നിരീക്ഷിക്കുകയും ചെയ്യണം. 8 ജില്ലകളിൽ ഹെൽപ്പ് ലൈൻ ഡെസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലും ഇത് സ്ഥാപിക്കാനും ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി. ജനം, ഡൽഹി.